SSLC അടിസ്ഥാന യോഗ്യതയുള്ള വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, മഹാത്മാഗാന്ധി കോളേജിൽ കേരള സർക്കാർ തുടർവിദ്യാഭ്യാസ പദ്ധതിയിലൂടെ ഒരു വർഷത്തെ Professional Diploma in Logistics and Shipping Management course ചുരുങ്ങിയ ചിലവിൽ പഠിക്കാം. കോഴ്സ് പ്രോഗ്രാമിന്റെ പ്രത്യേകതകൾ: Ministry of Skill Development and Entrepreneurship, Government of ഇന്ത്യക്ക് കീഴിലുള്ള NSDCയുടെ അംഗീകാരമുള്ള കോഴ്സുകൾ. CCKയുടെ അത്യാധുനിക പഠന നിലവാരത്തോടു കൂടിയ പാഠ്യപദ്ധതിയിലുള്ള ട്രെയിനിങ്. കേരള സർക്കാരിന്റെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള സെന്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കേരള സർക്കാർ മുദ്ര ആലേഖനം ചെയ്തിട്ടുള്ളതും ഓൺലൈൻ വെരിഫിക്കേഷനോടും കൂടിയ സർട്ടിഫിക്കറ്റ്. ദേശീയ അംഗീകാരവും ഓൺലൈൻ വെരിഫിക്കേഷനോടും കൂടിയ NSDC നൽകുന്ന സർട്ടിഫിക്കറ്റ്. SC, ST, BPL, SEBC, OEC വിഭാഗം വിദ്യാർത്ഥികൾക്ക് നിശ്ചിത സീറ്റുകളിലേക്ക് 50% ഫീസ് ഇളവ്. Saturday, Sunday, morning, evening, part time ബാച്ചുകളായും പഠിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.ccekcampus.org site സന്ദർശിക്കുകയോ അല്ലെങ്കിൽ 6235525511 എന്ന Helpline നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക.